നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. syro malabar സഭയിൽപ്പെട്ട രണ്ട് കന്യകാസ്ത്രീകൾ, അവരിൽ ഒരാൾ അങ്കമാലി അടുത്ത് ഇളവൂർ സ്വദേശിനിയാണ്. ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ കോടതി റിമാൻഡ് ചെയ്ത വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് കേട്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് കുർബാന അർപ്പിക്കാൻ കഴിയാതെ അവർ ബലിവേദിയിൽ ആക്രമിക്കപ്പെടുന്നപ്പോ സഭയോടൊപ്പം നിൽക്കുന്നവർ പോലീസ്, കണ്ണൂർക്കാരന്റെ പോലീസ്, പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് പട്ടണം കറ മുഴുവൻ കറക്കിക്കൊണ്ടുപോയി സഭയോടൊപ്പം നിൽക്കുന്നവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുമ്പോൾ ഇവിടെ അങ്ങ് ഏറ്റവും അപരിഷ്കൃതമെന്ന് നാം വിശ്വസിക്കുന്ന ആ ഛത്തീസ്ഗഡിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ നമ്മുടെ കന്യകാസ്ത്രീകളെ അവർ ആക്രമിച്ചില്ല. അവർക്ക് പോലീസിനെ കൊണ്ട് ഇവരെ കസ്റ്റഡിയിൽ അടുപ്പിക്കാൻ പരിശ്രമിച്ചതല്ലാതെ വേണമെങ്കിൽ കന്യാസ്ത്രീകളെ അവർക്ക് ഓടിച്ചു കളയാമായിരുന്നു, അക്രമം ഉണ്ടാക്കാമായിരുന്നു. അല്ലയോ എറണാകുളം അങ്കമാലിയിലെ വിമതർ ബലിവേദിയിൽ വെച്ച് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ ആക്രമിക്കുകയും ബലി അർപ്പിക്കാൻ പറ്റാതെ വന്ന സാഹചര്യങ്ങൾ എത്രയാണ്? ഉദയം പേരൂരിൽ, അതിനു മുമ്പ് തലയോലപ്പറമ്പില്, എത്രയോ ദേവാലയങ്ങളിൽ ഇത്. ഇതാണോ ക്രിസ്തീയ സഭയുടെ, കത്തോലിക്ക സഭയുടെ വൈദികർക്കുണ്ടാകുന്നതെങ്കിൽ? അല്ലയോ കന്യകാസ്ത്രീകളെ, നിങ്ങളെ അങ്ങ് ഛത്തീസ്ഗഡിൽ വളരെ സുരക്ഷിതമായി പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയ അവിടെ നമ്മുടെ കേരളത്തിനേക്കാൾ നമ്മുടെ കന്യകാസ്ത്രീകൾ എത്ര സേഫ് ആണെന്ന് നോക്കുക. അവർ നമ്മുടെ കന്യകാസ്ത്രീകളെ ആക്രമിച്ചില്ല, തെറി പറഞ്ഞില്ല. നമ്മുടെ syro malabar സ്ത്രീകൾ ബലിവേദിയെ എടുത്ത് അവർ ആ എങ്ങനെയാണോ ബലിവേദിയെ ആക്രമിച്ചത്, മലിനമാക്കിയതെന്ന് നമ്മൾ കണ്ടു. പോപ്പിന്റെ പ്രതിനിധിയായ സിറിൽ വാസിൽ പിതാവിനെ പോലും syro malabar സഭയുടെ ബസിലിക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വണ്ണം കുപ്പിയേറ് നടത്തിയ പോലീസിന്റെ സന്നാഹത്തോടു കൂടി മാത്രം അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിഞ്ഞ ആ സംഭവം ഇപ്പോഴും നമ്മുടെ കൺമുമ്പിലുണ്ടല്ലോ. നമുക്ക് ധാർമ്മികമായിട്ട് അവിടെ നടന്ന ആ സംഭവത്തെ അപലപിക്കാനുള്ള ധീരത പോലുമില്ല. അതിനുള്ള ധൈര്യം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ആ മിഷൻ കേന്ദ്രങ്ങളൊക്കെ അടച്ചു പൂട്ടി അവിടെ നിന്ന് ഈ പറയുന്ന ഗോതമ്പും പാൽപ്പൊടിയും കൊടുത്ത് മതപരിവർത്തനം നടത്തുന്നതും ബൈബിൾ പ്രസംഗിക്കുന്നതൊക്കെ നിർത്തി നമ്മുടെ കേരളത്തിലേക്ക് വന്ന് syro malabar സഭയെ ശുദ്ധീകരിക്കാൻ നോക്കാം. അതല്ലേ നല്ലത്. അല്ലാതെ അവിടെ ബി ജെ പിയെ കുറ്റം പറയണ്ട. നമ്മൾ മുസ്ലിങ്ങളെ ഇവിടെ മുസ്ലിങ്ങളെ ഇവിടെ മതപരിവർത്തനം നടത്താൻ അനുവദിക്കുവോ? നമ്മുടെ കുട്ടികളെ ഇങ്ങനെ ജോലിക്കെന്നും പറഞ്ഞ് ഗൾഫിലേക്ക് കൊണ്ടുപോയി മതം മാറ്റാൻ നമ്മൾ അനുവദിക്കുവോ? അതുകൊണ്ട് പക്ഷെ ഞാൻ ഈ ബി ജെ പി സർക്കാരിനെ, അവിടുത്തെ സർക്കാരിനെ, അവിടുത്തെ ബജ്റംഗ് ദൾ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എറണാകുളത്തെ വിമതരെക്കാൾ എത്രയോ നല്ലവരാണവർ. അവരുടെ മാതൃകയാണ് എറണാകുളം വിമത വൈദികരും വിമത കോമരങ്ങളും മാതൃകയാക്കേണ്ടത്. നിങ്ങൾ ഇനിയെങ്കിലും ഇവിടത്തെ ഈ ഇതുപോലെ അൾത്താരയിലെ പള്ളികളിലെ അക്രമങ്ങളും അതിക്രമങ്ങളും നിർത്തി നിങ്ങൾ സമാധാനത്തിന്റെ പാതയിലൂടെ സിനഡിന്റെ തീരുമാനങ്ങൾ നിങ്ങൾ അനുസരിച്ച് നല്ല ക്രൈസ്തവരായി മാതൃക കാണിച്ചു കൊടുക്കൂ. എല്ലാ മിഷൻ കേന്ദ്രങ്ങളും പൂട്ടി ഇങ്ങോട്ട് പോന്നോളൂ. നിങ്ങൾ അല്ലെങ്കിൽ അടിച്ചു ഓടിക്കണം അവിടെ നിന്ന്. ഇവിടെ ശരിയാക്കിയിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയെയും സീറോ മലബാർ സഭയെയും ശരിയാക്കിയിട്ട് മാത്രം ഇന്ത്യ നന്നാക്കാൻ പോയാൽ മതി.